അഡ്വൈസർ.
ഉം, ഉം.
അപ്പൊ അത് ഒരിപ്പം ഒരു മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രിയെക്കാളും വിലയുള്ള ഒരു വ്യക്തിയായിരിക്കും അത്.
ഉം, ഉം.
ഈ അതും ഈ നിഷ്കലയോഗത്തിന്റെ. അപ്പൊ നിധി എന്ന് ഉദ്ദേശിക്കുന്നത് അറിവാണ്. കേതു, രാഹു, ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ നിഴൽ ഗ്രഹങ്ങളെന്ന് പറയും.
ഉം.
ഇതും കൂടെ ചേർന്ന് ശനിയും സൂര്യനും ദൃഷ്ടി ചെയ്യുന്ന ചിലവർ ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ, റിസർച്ച്, ഇപ്പൊ ഐൻസ്റ്റീനെ പോലെ, അത് അത് അപൂർവമാണ് അങ്ങനെ.
ഉം, ഉം, ഉം. ഉം. അതെ. ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സർ, നമസ്കാരം.
നമസ്കാരം.
A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള യോഗങ്ങളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
അതിൽ പെടുന്നതാണ് നിഷ്കല യോഗവും സന്യാസ യോഗവും. എന്താണത്?
അതായത് ഒരു ലൗകിക ജീവിതത്തിൽ നിഷ്കലയോഗം എന്ന് പറയുന്നത് ഒരു നമുക്ക് പറയുന്നത് നിധിയോഗം എന്ന് പറയും.
ഉം. ഉവ്വ്.
നിധി എന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് കിട്ടുന്നതിൻ്റെ കണക്കല്ല, ഒരു അറിവ്, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു എങ്ങനെ പറയാം, ഒരു കൈമാറ്റം പോലെ കിട്ടുന്നത്, അതൊരു വിദ്യ.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നത്. നാല് പത്താം ഭാവാധിപ ഒരു ഗ്രഹനിലയിൽ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ നിഷ്കലയോഗം പറയണം.
ഉം. ഉം, ഉം.
അത് ഉദാഹരണത്തിന് മേടലഗ്നത്തിന് നാലാം ഭാവാധിപനായ ചന്ദ്രൻ, പത്താം ഭാവാധിപനായ ശനി, ഇവർ തമ്മിലുള്ള ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ആ യോഗം പറയാം?
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
അത് പൗർണമി ദിവസമായിരിക്കണം ജനനം.
ഉം, ഉം.
പക്ഷഫലം വേണം.
ഉം, ഉം.
പക്ഷഫലം ഉണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു കൃഷി സംബന്ധമായിട്ടുള്ള, അതായത് ഇപ്പൊ കർഷകശ്രീ അവാർഡൊക്കെ നേടുന്നില്ലേ, ഇത് ശുക്രനും കൂടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കർഷകശ്രീ അല്ലെങ്കിൽ ക്ഷീര കർഷകർ, അതിൽ അതിൽ ഭയങ്കരമായിട്ട് ലാഭം കൊയ്യുന്ന ആ ലാഭം.
ഉം. ഉം, ഉം. ഉം. കൃഷിയിൽ നിന്നുള്ള ലാഭം കൊയ്യും. ഉം.
അത് മാത്രമല്ല അതിലൊരു എങ്ങനെ ഒരു മിറാക്കിൾ സംഭവിക്കാൻ. ഇപ്പൊ ചിലവരൊക്കെ ചേന ഞാൻ നാൽപ്പത് കിലോ അളവിൽ ചേന റെഡിയാക്കി, കർഷകശ്രീ അവാർഡ് അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഉവ്വ് ഉവ്വ്. ആ, ആ. ഉം.
അതായത് ആ ഫലപുഷ്ടിയായിട്ടുള്ള ഒരു ഇത് കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ആ ഫലം കിട്ടാനുള്ള ഒരു റിസർച്ചാണത്.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അത് ഇതൊരു നിഷ്കലയോഗമാണ്. ഈ ദൃഷ്ടി ശനിയും ചന്ദ്രനും ദൃഷ്ടി വരുമ്പോൾ ആ ആ യോഗം അത് ഓരോ ഗ്രഹത്തിനും ഓരോ പ്രത്യേകതയാണ്.
ഉം, ഉം. അതായത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ ഈ യോഗം വരുന്നത്? ഉം, ഉം.
ഇപ്പം ശനി ചന്ദ്രൻ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ കാർഷികം പറയണം, ശുക്രനും കൂടെ അതിൻ്റെ കൂടെ സംബന്ധപ്പെട്ടാൽ കാർഷിക ഇത് പറയണം.
ഉം. ഉം, ഉം, ഉം. ഉം.
ക്ഷീ ക്ഷീര കർഷകർ ഇവരൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും.
ഉം, ഉം, ഉം. ഓക്കെ. ആ.
കൃഷിയിലൊക്കെ ചിലരുണ്ട് എനിക്ക് ഭയങ്കര നഷ്ടമാണ്, ഇഞ്ചി കൃഷി ചെയ്യുന്നവരുണ്ട്, നല്ല ലാഭം കൊയ്യുന്നവരുണ്ട്.
ഉം.
അതായത് ഇടകൃഷി എന്ന് പറഞ്ഞുകൊണ്ട് ചിലവർ ഒരു കൃഷി ചെയ്യുമ്പോൾ തന്നെ ഇടകൃഷി ചെയ്ത് അതിൽ ലാഭം കൊയ്യും.
അതുപോലെ തന്നെ ചില ആളുകളെ, ഇപ്പൊ കൃഷിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, ചില ആളുകൾ നട്ടുവെച്ചാൽ കുരുപ്പ പോലും മുളയ്ക്കുകയില്ലെന്നൊക്കെ ചില സ്ഥലങ്ങളിലേക്ക് പറയും.
അതെ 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 അത് കൈരാശി കൈരാശി എന്ന് പറയും.
അതെന്തുകൊണ്ടാണ്?
ഇപ്പൊ കാർത്തിക നക്ഷത്രക്കാർ ഒരു ഇത് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഫലപുഷ്ടിയാവും.
ആ, ആ. ഉം, ഉം.
അത് ഒരു ഇപ്പൊ നമുക്ക് ആ അല്ലല്ല, അത് നക്ഷത്രത്തിൻ്റെതാണ്.
അത് ഈ യോഗമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നക്ഷത്രത്തിന്.
ഇത് വന്ന് നിഷ്കളയോഗം എന്ന് പറയുന്നത് ഈ രണ്ട് ഗ്രഹം, നാലാം ഭാവാധിപൻ പത്താം ഭാവാധിപൻ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ഓരോ ഗ്രഹത്തിന്റെ പ്രത്യേകത.
ഉം, ഉം.
ഇപ്പൊ ശനിയും ചന്ദ്രനും കൃഷിയുടെ ഇത് വന്നു.
ഉം, ഉം. ഉം, ഉം.
അതേ ഇത് ഇടവൽ ലഗ്നമാണെങ്കിൽ നാലാം ഭാവധിപൻ സൂര്യൻ വരും, പത്താം ഭാവാധിപൻ ശനി വരും.
ശനി വരും. ഉം.
അത് നോക്കിക്കഴിഞ്ഞാൽ അത് വേറൊരു മാറ്ററിൽ വരും.
ഉം, ഉം.
അത് കൃഷിയല്ല, അത് മറ്റു ചില ചില കലാപരമായിട്ടുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഹൈ റേഞ്ചിലൊക്കെ ഭൂമി വാങ്ങിച്ചിടുക, തേയില കൃഷി ചെയ്യുക, തേയിലയുടെ ഒരു ഇതുണ്ടല്ലോ, ആ അതൊക്കെ ഹൈറേഞ്ച്, അങ്ങനെയുള്ള ഒരു യോഗം ഭവിക്കും.
ഉം, ഉം, ഉം. ഉം, ഉം. ഉവ്വ്. ഉം.
പിന്നെ ഗവൺമെന്റ് തലത്തിൽ ഉപദേശകരായിരിക്കും, അഡ്വൈസർ.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ അത് ഒരിപ്പം ഒരു മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രിയെക്കാളും വിലയുള്ള ഒരു വ്യക്തിയായിരിക്കും അത്.
ഉം, ഉം.
ഈ അതും ഈ നിഷ്കലയോഗത്തിന്റെ. അപ്പൊ നിധി എന്ന് ഉദ്ദേശിക്കുന്നത് അറിവാണ്.
ഓ, അത് ശരി. ആ.
അല്ലെങ്കിൽ ഈ ശനിയും സൂര്യനും മരുത്വഗ്രഹമാണ് സൂര്യൻ.
ഉം, ഉം.
അപ്പോൾ ഒരു റിസർച്ച് ചെയ്ത് ഒരു മരുന്ന് കണ്ടുപിടിക്കാനോ, പണ്ട് കാലങ്ങളിൽ നമുക്ക് ഭാരതത്തിൽ ആയുർവേദം, ആയുർവേദത്തിലുള്ള മരുന്നുകൾ മുക്കൂട്ടെന്ന് പറയും.
ഉം.
പണ്ട് മുക്കൂട്ടെന്ന് കേട്ടിട്ടുണ്ടോ?
ഉം. ഉവ്വ്.
മുക്കൂട്ട് തൈലം എന്നൊക്കെ പറയും.
ഉം, ഉം, ഉം.
ആ വാദത്തിനൊക്കെ മുക്കൂട്ട് തൈലം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാദം ശമിക്കും.
ഉം.
മുക്കൂട്ടെന്ന് പറയുന്നത് മൂന്ന് ഗ്രഹത്തിനെ ഉദ്ദേശിച്ചാണ് ഈ ഇത് റെഡിയാക്കുന്നത്.
ഉം, ഉം.
മരുത്വഗ്രഹമായ സൂര്യൻ, പിന്നെ ശുക്രൻ, ബുധൻ.
ഉം, ഉം. ഉം.
ഇവരൊന്ന് അയൽവീട്ടുകാരാണ്.
ഉവ്വ്.
എപ്പോഴും യാത്ര ചെയ്യുന്നത് അടുത്തടുത്തായിരിക്കും.
ഉം, ഉം.
അത് പ്ലാനറ്റ് ഇങ്ങനെ കറങ്ങി വരുന്നത് പന്ത്രണ്ട് രാശി വരുമ്പോൾ അടുത്തടുത്താണ് യാത്ര ചെയ്യുന്നത്. ഇവർ ഓപ്പോസിറ്റ് വരില്ല.
ഉം, ഉം, ഉം.
ഇപ്പൊ സൂര്യൻ്റെ ഓപ്പോസിറ്റ് ശുക്രൻ വരില്ല, അതുപോലെ ബുധനും വരില്ല, തിരിച്ചും വരില്ല.
ഉം, ഉം.
മുക്കൂട്ട് ഗ്രഹം എന്ന് പറയുന്ന ഉദ്ദേശം അടുത്തടുത്ത വീട്ടിൽ താമസിച്ച് ഇവര് ഈ ഓരോ രാശി മാറുമ്പോഴും കൂടെ ഇങ്ങനെ വരും.
ഉം, ഉം.
അതാണ് മുക്കൂട്ട് ഗ്രഹം.
ഉവ്വ്.
അപ്പം ഈ ശനിയും സൂര്യനും സന്ധിച്ചു കഴിഞ്ഞാൽ അപ്പൊ അടുത്ത് ബുധനും കാണും ശുക്രനും കാണും.
ഉം, ഉം.
അപ്പോൾ ഒരു പാപഗ്രഹത്തിന്റെ ഇരു ഇരുവശവും ശുഭഗ്രഹം നിന്ന് കഴിഞ്ഞാൽ ശുഭാവസ്ഥ വരും.
ഉം. ഉം, ഉം, ഉം.
ഈ ശനിയുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുന്നത്,
ഉം.
അല്ലെങ്കിൽ ഒരു പുതിയ, ഇപ്പം സ്വാമിനാഥൻ എന്നൊരു ആളുണ്ടായിരുന്നല്ലോ നമ്മളുടെ ഈ നെൽ കൃഷിയുടെ, അത് മൂന്ന് മാസം കൊണ്ട് വിളയിക്കുന്ന നെല്ലൊക്കെ കണ്ടുപിടിച്ചായിരുന്നു അറുപത്തേഴ് കാലഘട്ടം.
ഉവ്വ്. ആ. ഉം, ഉം. ഉം, ഉം. ഉം.
അത് ഞാൻ പത്ര ഇതിലാണ് അറിഞ്ഞത്. അപ്പം ഈ പെട്ടെന്നുള്ള ധാന്യം വിളഞ്ഞ് കിട്ടാനുള്ള റിസർച്ചാണത്.
ഉം, ഉം. ഉം.
അപ്പം ഇങ്ങനെ ഒരു ദൃഷ്ടി ഉണ്ടെങ്കിൽ അത് സംഭവിക്കും.
ഉം, ഉം, ഉം.
അതും കൃഷി സംബന്ധപ്പെട്ടായിരിക്കും.
ഉവ്വ്.
അല്ലെങ്കിൽ മരുന്ന്, സസ്യങ്ങളെ കൊണ്ടുള്ള ചിലവർ ഫലിക്കും മരുന്ന്.
ഉം, ഉം, ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, കാർത്തിക നക്ഷത്രക്കാർ ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുന്ന ഒരവസ്ഥയാണ്.
ഉം, ഉം, ഉം. ഉവ്വ്.
അതുപോലെ ചൊവ്വയും ശുക്രൻ ദൃഷ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് വേറെ ഫലം പറയണം.
ഉം, ഉം.
പൂക്കൾ കൊണ്ടുള്ള ബിസിനസ് ചെയ്യുന്നവർ,
ഉം.
തോട്ടം തോട്ടം എന്ന് പറയുമ്പോൾ ഏക്കർ കണക്കിൽ ഇപ്പം ബാംഗ്ലൂരൊക്കെ റോസ മാത്രം ഇവിടെ കയറ്റി അയക്കുന്നുണ്ട്. റോസ് മാത്രം ഏക്കർ കണക്കിലാണ് വെളി രാജ്യങ്ങളിൽ കയറ്റി അയക്കുന്നുണ്ട്.
അതെ അതെ. ഉം.
അത് ഈ ചൊവ്വയും ശുക്രനും ദൃഷ്ടി നാല് പത്താം ഭാവാധിപന്മാർ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ആ യോഗം പറയണം.
ഉം.
പിന്നെ അടുത്ത് പ്രവർജ്യ യോഗം.
ഉം.
ഇതൊക്കെ അറിവിൽ സമ്പാദിക്കുന്ന നല്ല ഒരു നിധി പോലെ അവർക്ക് കിട്ടുകയാണ്.
അതെ.
അതായത് ഈ നിഷ്കലയോഗം എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പം ഒരു സയന്റിസ്റ്റ് ആണെങ്കിലും ഇപ്പൊ കേതു രാഹു, ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ നിഴൽ ഗ്രഹങ്ങളെന്ന് പറയും.
ഉം.
ഇതും കൂടെ ചേർന്ന് ശനിയും സൂര്യനും ദൃഷ്ടി ചെയ്യുന്ന ചിലവർ ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ, റിസർച്ച്, ഇപ്പൊ ഐൻസ്റ്റീനെ പോലെ, അത് അത് അപൂർവമാണ് അങ്ങനെ കിട്ടുന്നത്.
ഉം. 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 അതെ. ഉം. ഉം.
അതും നിഷ്കല യോഗത്തിൽ പറയും. അത് തമിഴിൽ പറയുന്നത് പുതയൽ യോഗം എന്ന് പറയും.
ഉം. ഉം. പുതയൽ യോഗം.
പുതയൽ യോഗം, പുതയൽ എന്ന് വെച്ചാൽ ഈ അറിവാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അല്ലാതെ നിഷ്കല യോഗം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആ ഭൂമിയിൽ നിന്ന് കിട്ടും, ലോട്ടറി അടിക്കും, അങ്ങനെയല്ല ഉദ്ദേശം.
ഉം. ഉം. ഉം.
പ്രവർജ യോഗം എന്ന് പറയുന്നത് എപ്പോഴും സംഭവിക്കുന്നതല്ല.
ഉം. ഉം.
അഞ്ച് ഗ്രഹ സംയോഗം, നാലല്ലെങ്കിൽ അഞ്ച്.
ഉം.
അഞ്ചെന്ന് ഉദ്ദേശിക്കുന്നത് ഗുരു, രാഹു, ശനി, അവർ ഒരു കോളത്തിൽ ചേരണം, അതായത് കോമ്പിനേഷൻ.
ഉം.
മറ്റുള്ള രണ്ട് ഗ്രഹം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പ്രവർജ്യ യോഗം പറയണം.
ഉം. ഉവ്വ്.
അത് ഒൻപതാം ഭാവം അഞ്ചാം ഭാവാധികം വന്നു കഴിഞ്ഞാൽ ഇവർ ആ ഓരോ ഗ്രഹത്തിന്റെ ആധിക്യം വെച്ചിട്ടാണ് ആ സന്യാസ യോഗം നമ്മൾ പറയുന്നത്.
ഉം. ഉം.
ഇപ്പൊ ധനുലഗ്നം, ചിങ്ങം ഒൻപതാം ഭാവം, ചിങ്ങമാസ ജന്മമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉവ്വ്. ഉം. ഉം.
അപ്പൊ ചിങ്ങരവി, ഗുരു, രാഹു, ശനി, കുജൻ, അഞ്ച് ഗ്രഹ സംയോഗമായി.
ഉം.
ഇത് എപ്പോഴും സംഭവിക്കുന്നതല്ല. ഒരു മുപ്പത് കൊല്ലം ഒരിക്കൽ അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലം ഒരിക്കൽ ഇങ്ങനെ ഈ അഞ്ച് ഗ്രഹ സംയോഗം സംഭവിക്കുകയുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ എപ്പോഴും സംഭവിക്കുകയാണെങ്കിൽ സന്യാസിമാരെ കൊണ്ട് ഭാരതം നിറയും,
അതെ.
ലോകം കൊണ്ട് ലോകം മൊത്തവും സന്യാസിമാരെ കൊണ്ട് നിറയും.
ഉം.
ഈ അഞ്ച് ഗ്രഹ സംയോഗം നടക്കുന്നത് അഞ്ചാം ഭാവമോ ഒൻപതാം ഭാവമോ സംഭവിക്കുന്നത് ചിലപ്പോൾ മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം ഒരിക്കലായിരിക്കും.
ഉം.
അത് ചിലപ്പോൾ ഒരു വർഷം അത് നിൽക്കും.
ഉം.
അതിൽ ജനിക്കുന്ന കുട്ടികൾ ഇപ്പൊ ചൊവ്വ ബലവാനാണെങ്കിൽ, ഇപ്പൊ നമുക്ക് ഈ ഷൺമതം എന്നാണ് പറയുന്നത്, ആറ് ഉപാസന.
ഉം. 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 ഉം.
ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഉപാസന ചെയ്യുന്നത് കൗമാരം, ദേവിക്ക് ശാക്തം, ശിവ ഭഗവാന് ശൈവം, മഹാവിഷ്ണുവിന് വൈഷ്ണവം, മഹാഗണപതിക്ക് കാണാപത്യം, സൂര്യഭഗവാന് പറയുന്നത് സൗരം എന്ന് പറയും.
ഉം. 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 ഉം.
സൗരാഷ്ട്ര കേട്ടിട്ടുണ്ടോ?
സൗരാഷ്ട്ര.
സൗരാഷ്ട്ര, സൗരാഷ്ട്ര എന്നും സൂര്യന്റെ ആധിക്യമുള്ള സ്ഥലമാണ്.
ഉവ്വ. ആ. ഓക്കെ. ആ.
അതാണ് ആ രാജ്യത്തിന്റെ ആ പേര്.
ഉം. ഉം.
അപ്പൊ ഇതിൽ ആരാണോ ബലവാൻ, ഈ ഇങ്ങനെ ഒൻപതാം ഭാവമോ അഞ്ചാം ഭാവമോ വന്നു കഴിഞ്ഞാൽ, അഞ്ചെന്ന് പറയുന്നത് ബുദ്ധിസ്ഥാനം, അഞ്ച് അഞ്ചിന് ഒൻപതാം ഭാവം ബുദ്ധിക്ക് ബുദ്ധിസ്ഥാനം.
ഉം. ഉം.
അപ്പൊ സന്യാസം എങ്ങനെ വരും? അവരുടെ മൈൻഡിൽ ഏത് ഗ്രഹമാണോ ബലം കൂടുതൽ ആ പ്ലാനറ്റിൽ ആ ജനിക്കുന്ന കുട്ടിക്ക് അഞ്ചാം ഭാവമോ ഒൻപതാം ഭാവമോ നിൽക്കുന്ന ഒരു രാശിയിൽ ഏതാണോ ബലം കൂടുതൽ അതിൻ്റെ പാത പിന്തുടരും.
ഉം. ഉം. പിന്തുടരും.
ശാക്തമാണെങ്കിൽ ചുവന്ന വസ്ത്രം കൊടുത്ത് ദേവി ഉപാസന, ആണായാലും പെണ്ണായാലും ഉപാസന ചെയ്യും.
ഉം. ഉം.
അതേ ഇത് ബുധനാണെങ്കിൽ വൈഷ്ണവം.
ഉം.
ചിലവർ കുടുമിയൊക്കെ വെച്ചിട്ട് നമ്മളെ ഇസ്കോൺ പോലെ ഇസ്കോണിലൊക്കെ പ്രവർത്തിക്കുന്നില്ലേ, അത് ബുധബലം.
ഉവ്വ് ഉവ്വ്. ആ. ഉം. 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 ഉം.
സൂര്യനാണെങ്കിൽ ജടാധാരി, മലകളിലൊക്കെ സഞ്ചരിച്ച് അഞ്ചു നേരം ശുദ്ധവൃത്തി കുളിക്കുന്നവർ, അങ്ങനെ തപസ് ചെയ്യുന്നവർ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് ഗുരുവാണെങ്കിൽ വൈദിക തൊഴിൽ, പൂജാതി, ഏത് നേരവും ഇപ്പൊ നമ്മൾ സാളഗ്രാമൊക്കെ വെച്ച് ദിവസവും കൃത്യനിഷ്ഠയായിട്ട് പൂജ കൊടുക്കും.
ഉം, ഉം. ഉവ്വ്. ഉം, ഉം. ഉം, ഉം.
അത് അയ്യങ്കാരുണ്ട്, ബ്രാഹ്മിൻസ് ഉണ്ട്.
ഉം.
അവർ അങ്ങനെ ഉപാസിക്കുന്നവരാണ് ഈ ഗുരുവിൻ്റേത്.
ഉം, ഉം.
ആ അഞ്ചാമത് പറഞ്ഞത് ശനീശ്വരൻ. ശനീശ്വരൻ വന്ന് വസ്ത്രങ്ങളൊന്നും, അതായത് അവധൂത അവസ്ഥ, അതായത് എങ്ങനെ പറയാ, വസ്ത്രധാരണ രീതിയൊക്കെ മോശമായിരിക്കും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അവരിങ്ങനെ ഈ കുളി ജപം അങ്ങനെ ഒന്നും കാണൂല.
ഉം, ഉം.
അത് പറയുന്നത് അവധൂത അവസ്ഥ എന്ന് പറയും.
ഉം.
സിദ്ധന്മാരെന്ന് കേട്ടിട്ടില്ലേ?
ഉവ്വ് ഉവ്വ്, കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇത് ബലാബലം അനുസരിച്ച് വരും.
ഉം.
ഇതാണ് ഈ നിഷ്കല യോഗത്തിന്റെയും പ്രവർത്തിയ എന്ന സന്യാസ യോഗത്തിന്റെയും പ്രത്യേകത.
പ്രത്യേകത.
അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അഞ്ച് ഗ്രഹ സംയോഗം വരണം, അഞ്ചിലോ ഒൻപതിലോ വരണം.
ഉം, ഉം.
അത് എപ്പോഴും സംഭവിക്കുന്നതല്ല, വർഷങ്ങൾ കൂടുമ്പോഴേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ പ്രവൃത്തിയോഗത്തിന്.
ഉം, ഉം. സംഭവിക്കുള്ളൂ. ഉം, ഉം.
നിഷ്കലയോഗം അങ്ങനെയല്ല. നിഷ്കലയോഗം എന്ന് വെച്ചാൽ അത് ലൗകികത്തിനുള്ളതാണ്.
ഉം, ഉം.
ഇപ്പൊ മേഡം ഞാൻ പറഞ്ഞില്ലേ, നാലാം ഭാവാധിപൻ പത്താം ഭാവാധിപൻ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ നിഷ്കലയോഗം, പുതിയ യോഗം, നിധിയോഗം.
ഉം.
അത് ഓരോന്ന് നിൽക്കുന്ന ആ ഗ്രഹങ്ങൾ തമ്മിലുള്ള നോട്ടം വെച്ചിട്ടാണ് അവരെ ദൃഷ്ടി വെച്ചിട്ട് അവരുടെ കാരകം പറയണം.
ഉം, ഉം. ഉവ്വ്.
ശുക്രനും കുജന്റെ ഇത് പറഞ്ഞില്ലേ, ആ സിനി ഫീൽഡിൽ തിളങ്ങും.
ഉം, ഉം.
ശുക്രനും ചൊവ്വയും ദൃഷ്ടി നാല് ഏഴാം പത്താം ഭാവം വന്നു കഴിഞ്ഞാൽ അതായത് അത്ഭുതങ്ങളൊക്കെ സൃഷ്ടിക്കണില്ലേ. ഒരു ഷോർട്ട് ഫിലിം എടുക്കും, വൈറലാവും.
ഉവ്വ്. ആ. ഉം, ഉം.
അല്ലെങ്കിൽ ഒരു സിനിമ എടുക്കും, ചിലപ്പം മുടക്ക് അൻപത് ലക്ഷമായിരിക്കും, ക്ലബിൽ അഞ്ചു കോടി, ഇങ്ങനെയൊക്കെ സംഭവിക്കില്ലേ.
ഉം, ഉം. ഉവ്വ്. ആ.
ഇതൊക്കെയാണ്, അതാണ് ഈ യോഗത്തിന്റെ നിഷ്കല യോഗത്തിന്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത. ഓക്കെ, നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിൽ.